ആയുധങ്ങളുമായി ഈജിപ്തിൽ നിന്ന് ഇസ്രയേലിലേക്ക് കടന്ന ഡ്രോൺ വെടിവെച്ചിട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഡ്രോൺ സംഭവത്തെക്കുറിച്ച് തങ്ങൾക്ക് അറിവില്ലെന്ന് സംഭവത്തിൽ ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. ഒക്ടോബറിൽ നടന്ന രണ്ട് ഓപ്പറേഷനിലാണ് ഈജിപ്തിൽ നിന്ന് ആയുധങ്ങൾ കടത്തുന്ന രണ്ട് ഡ്രോണുകൾ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെടുന്നത്. യുദ്ധസമയത്ത് ഹമാസ് ഈജിപ്തിലെ സിനായ് മേഖലയിലേക്ക് ആയുധങ്ങൾ കടത്താൻ തുരങ്കങ്ങൾ ഉപയോഗിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ നശിപ്പിക്കുകയും അനധികൃതമായി സാധനങ്ങൾ കടത്തുന്നത് തടയാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഈജിപ്ത് വ്യക്തമാക്കി. അതേസമയം ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുകയും ഒരു വർഷത്തിലധികമായി തുടർന്നു വരികയും ചെയ്യുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ട് വെടിനിർത്തൽ നിലവിൽ വന്നു. പ്രാദേശിക സമയം രാവിലെ നാല് മണിക്കാണ് വെടിനിർത്തൽ ആരംഭിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഇസ്രയേൽ സൈന്യം ദക്ഷിണ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയും ലബനാനിൽ നിന്ന് ഇസ്രയേലിന് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേലി മന്ത്രിമാർ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയായിരുന്നു. നേരത്തെ തന്നെ ഹിസ്ബുള്ള വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചിരുന്നതാണ്. ലബനാനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുമെന്നും ഇസ്രയേൽ അതിർത്തിയോട് ചേർന്ന തെക്കൻ ലബനാനിലെ മുപ്പത് കിലോമീറ്റർ മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയും പിന്മാറുമെന്നിവയാണ് കരാറിലെ മുഖ്യ നിബന്ധനകൾ. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് കരാർ. അതേസമയം കരാർ ഇരുപക്ഷവും പാലിക്കുന്നുവെന്നുറപ്പാക്കാൻ അഞ്ചു രാജ്യങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയ നിരീക്ഷണ സമിതിയുമുണ്ടാക്കും. കരാറിന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. യു എസ് തയ്യാറാക്കിയ വെടിനിർത്തലിൽ പദ്ധതി ചർച്ച ചെയ്യാൻ കഴിഞ്ഞയാഴ്ചയാണ് വൈറ്റ് ഹൌസ് പ്രതിനിധി ലബനാനും ഇസ്രയേലും സന്ദർശിച്ചിരുന്നത്. അറുപത് ദിവസത്തേക്കാണ് വെടിനിർത്തൽ കരാർ. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമുള്ള അറസ്റ്റ് വാറന്റിനെതിരെ അപ്പീൽ നൽകുമെന്ന് ഇസ്രയേൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അറിയിച്ചു. നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയത്. അറസ്റ്റ് വാറന്റുകൾ നടപ്പാക്കുന്നത് വൈകിപ്പിക്കണമെന്ന ആവശ്യത്തോടും കോടതിയിൽ അപ്പീൽ നൽകാനുള്ള ഉദ്ദേശത്തോടെ ഇസ്രയേൽ ഇന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് നോട്ടീസ് നൽകിയതായി നെതന്യാഹു അറിയിച്ചു. U S Republican senator Lindsey Graham അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് എതിരെയും അതുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയും യു എസ് കോൺഗ്രസിലെടുക്കുന്ന നടപടികളുടെ ഒരു പരമ്പരയെക്കുറിച്ച് തന്നെ അറിയിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസ സംഘർഷത്തിൽ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്ക് എതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ച നെതന്യാഹു അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മേധാവി മുഹമ്മദ് ഡീഫ് എന്നറിയപ്പെടുന്ന ഹമാസ് സൈനിക മേധാവി ഇബ്രാഹിം അൽ മസ്രി എന്നിവർക്കെതിരെ I C I C C കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് രംഗത്തെത്തിയത്. News desk Keralakaumudi.